നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. മലമ്പുഴ ശ്രീ ഹേമാംബിക ക്ഷേത്രത്തിലെ ചെണ്ടമേള ക്ലാസും ക്ലാസ്സിലെ പഠിതാക്കളെയും ആശാനെയും നമുക്ക് പരിചയപ്പെടാം. ക്ഷേത്രത്തിൻ്റെ സഹകരണത്തോടെയാണ് ഇവിടെ ചെണ്ടമേള ക്ലാസുകൾ ആരംഭിച്ചിട്ടുള്ളത്. പേരെന്താണ്?
കാർത്തികേയൻ.
വീട് എവിടെയാ?
ഇവിടെ മാട്ടുമന്ത.
മാട്ടുമന്തയിൽ. അപ്പോൾ എത്ര കാലമായി ഇത് ചെണ്ട പഠിച്ചു തുടങ്ങിയിട്ട്?
ഞാൻ ഒരു വർഷം.
ഒരു വർഷമായി. ഇനിയിപ്പോൾ അരങ്ങേറ്റാവാറായി.
ആ, അടുത്ത മാസം.
എന്താണ് ഇങ്ങനെ ഒരു ചെണ്ട കൊട്ട് താളം പഠിക്കണമെന്നുള്ള ഒരു പ്രചോദനം വന്നത്?
ചെറുപ്പം മുതലിങ്ങനെ അമ്പല പരിപാടിയും കൊട്ടൊക്കെ കാണുമ്പോൾ ഉള്ളൊരിഷ്ടമാണ്.
പഠിക്കുന്നുണ്ടോ? പഠിക്കുക, ജോലി ചെയ്യുക?
ആ, പഠിക്കുന്നുണ്ട്.
ഏതിലാണ് പഠിക്കുന്നത്?
ഡിപ്ലോമ first year civil engineering diploma.
എന്താ? Civil engineering diploma. എന്താ പേരെന്താ പറഞ്ഞത്?
Karthikeyan.
Karthikeyan. Okay okay. പേരെന്താ?
വൈഷ്ണവ്.
വൈഷ്ണവ്. അപ്പോൾ ഈ ചെണ്ടകൊട്ട് പഠിക്കാൻ എന്താണ് താല്പര്യം വരാൻ കാരണം?
താല്പര്യം അങ്ങനെയില്ല. വേലയ്ക്ക് പോകുമ്പോൾ ഇങ്ങനെ ചെണ്ട കാണുമ്പോൾ ഒരു ആഗ്രഹം പഠിക്കാൻ. അങ്ങനെ കണ്ടപ്പോൾ കയറി അവിടെ അമ്പലത്തിൽ വന്നു.
എന്താണ്?
പ്രജിത്ത്.
ഏ പ്രജിത്ത്.
പ്രജിത്ത്.
പഠിക്കാൻ കാരണം?
എനിക്ക് കൊട്ട് ഇങ്ങനെ ചെമ്പട പഞ്ചാര അതൊക്കെ ഇഷ്ടമാണ്, അതുകൊണ്ട്.
അപ്പോൾ ഇത് മുമ്പ് ഇത് അറിയാവോ?
അങ്ങനെ അറിയില്ല.
ആ, താളം കണ്ട് കൊട്ടുന്നതൊക്കെ കണ്ട് കേട്ട് അല്ലേ? അപ്പോൾ പഠിക്കുന്ന ഒരു ആഗ്രഹം വന്നു. ഓക്കെ.
പറഞ്ഞു.
അതിരാജ്.
അജിരാജ്. വീടെവിടെ?
ഞാൻ കെ ടി ഡി സിൻ്റെ അവിടെ.
കെ ടി ഡി സിയുടെ അവിടെ. അപ്പോൾ ഇങ്ങനെ ചെണ്ട കൊട്ട് പഠിക്കണം എന്ന് ആഗ്രഹിക്കാൻ എന്താ കാരണം?
ആഗ്രഹം, ചെണ്ട കൊട്ടാനൊരാഗ്രഹം.
ആ, കാശിനാഥ്. വീടെവിടെയാ?
മലമ്പുഴ കൊളപ്പരുത്തി.
മലമ്പുഴ കൊലപ്പരുത്തിയിൽ. എത്രയിലാണ് പഠിക്കണേ?
ഫോർത്ത്.
ഫോർത്തിൽ. അപ്പോൾ ചെണ്ട കൊട്ടാൻ പഠിക്കാൻ എന്താ കാരണം?
ചെണ്ട പറഞ്ഞാൽ ചെറുപ്പം മുതലേ നല്ല ഇഷ്ടം.
ചെറുപ്പം മുതൽ ഇഷ്ടമാണോ അല്ലേ? എന്താണ്?
നസിൽ.
ഏ നസീൽ.
നസിൽ.
ഏത് ക്ലാസ്സിലാണ് പഠിക്കണേ?
നാലില്. ഇനി അഞ്ച്.
വീട് എവിടെയാ?
വീട് ഊറപ്പടം.
ഊരപ്പാടം, മലമ്പുഴയിൽ തന്നെ. എവിടെ?
പാലക്ക്.
പാലക്കാട്. പാലക്കാട് ടൗണിലാണോ? കൂട്ടുപാത അല്ലേ? ഓക്കെ.
ആദിത് കൃഷ്ണ.
ആദി ആദികൃഷ്ണ.
ആദിത് കൃഷ്ണ.
വീട് എവിടെയാ?
വീട് കവ, മലമ്പുഴ കവ.
മലമ്പുഴ കവയിൽ. ആ, ഇത് പഠിക്കാൻ ആഗ്രഹം തോന്നാൻ എന്താ കാരണം?
കുട്ടി കുട്ടി മുതൽ മേളത്തിനൊക്കെ ഇഷ്ടമാണ്.
കുട്ടി മുതലേ മോൾ.
പൂരത്തിനൊക്കെ പോകുമ്പോൾ മേളം കാണുമ്പോൾ എനിക്കിഷ്ടമാണ്.
ആ,
അതുകൊണ്ട്.
ഇദ്ദേഹമാണ് ഈ കുട്ടികളെ പഠിപ്പിക്കുന്ന ആശാൻ. ഇദ്ദേഹത്തിൻ്റെ പേര് ദിനേശ് എന്നാണ്. പക്ഷേ എല്ലാവരും ബിനു ബിനു എന്ന് പറഞ്ഞാലേ അറിയുള്ളൂ. എത്ര കാലമായി ഈ ചെണ്ടമേളം ആയിട്ട്?
ഇത് ഇത് അഞ്ചാമത്തെ ബാച്ചാണ്.
അഞ്ചാമത്തെ ബാച്ച്.
നാല് ബാച്ച് അരങ്ങേറ്റം കഴിഞ്ഞു.
നാല് ബാച്ച് അരങ്ങേറ്റം കഴിഞ്ഞു. ഇത് അഞ്ചാമത്തെ ബാച്ചാണ്.
ആ, ഒരു വർഷത്തിൽ ഒരു ബാച്ച് അരങ്ങേറ്റം നടക്കും.
വർഷത്തിലൊരു ബാച്ച്. ഈ ബാച്ചിൽ എത്ര കുട്ടികളുണ്ട്?
ഇതിലിപ്പോൾ പതിനാറ് കുട്ടികളുണ്ട്. അതിലിപ്പോൾ പകുതി എത്തിയിട്ടുള്ളൂ.
ആ, ഇനി കുറച്ച് വരാനുണ്ട്. ഇത് ഈ ഹേമാംബിക അമ്പലത്തിൻ്റെ സഹകരണത്തോടെ.
ക്ഷേത്രത്തിലെ സഹകരണത്തോടുകൂടി ക്ഷേത്രത്തിൻ്റെ നേതൃത്വത്തിലാണ് നടത്തുന്നത്.
ആ, ക്ഷേത്രമാണ് അല്ലേ? അപ്പോൾ ഇതിൻ്റെ ഫീസും കാര്യങ്ങളൊക്കെ?
ഫീസ് അങ്ങനെ ഒരു വലിയ ഫീസൊന്നുമില്ല.
ആ
ഇതാദ്യം ഫീസില്ലാണ്ടൊക്കെ ആയിരുന്നു പഠിപ്പിച്ചു വിട്ട്.
ആ
അപ്പോൾ കൊട്ടാൻ വരുന്ന അല്ലെങ്കിൽ കൊട്ട് പഠിപ്പിക്കുന്ന ആശാന് വേണ്ടിയായി കുട്ടികളുടെ വരവ്. കാരണം വീട്ടിൽ വലിയ ഇൻട്രസ്റ്റ് എടുക്കുന്നില്ല കുട്ടികൾക്ക്.
ആ ആ
പാരൻസ് ഇൻട്രസ്റ്റ് എടുക്കാതിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് കുട്ടികൾക്കും ഇവിടെ എത്തിപ്പെടാനും മറ്റു കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടായി.
പറ്റില്ല.
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഒരു നിർദ്ദേശം വന്നു, ഒരു തുച്ഛമായ വരുമാനം നിനക്കും ആവും, ഒരു ചെറിയ പീസ് ഒരു ഇരുന്നൂറ്റമ്പത് രൂപ ഒരു പീസാക്കാൻ പറഞ്ഞു.
അതെ, മാസം.
ആ പീസാകുമ്പോൾ ആ ഇരുന്നൂറ് ഒരു പൈസ കൊടുക്കുമ്പോൾ അതിൻ്റേതായ ഒരു റെസ്പോൺസിബിലിറ്റി അവർക്കുണ്ടോ, പാരൻസിനുണ്ടാവുമല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ അത് നോക്കുമ്പോൾ സംഭവം ശരിയാണ്, പെട്ടെന്ന് അത് മൂവായി. പിന്നെ കേട്ടോ കുട്ടികളുടെ എണ്ണം കൂടാൻ തുടങ്ങി. അങ്ങനെ വർഷത്തിലൊരു അരങ്ങേറ്റം വെച്ച് നടക്കാൻ തുടങ്ങി.
അപ്പോൾ ഓരോ ബാച്ചിലെ ആവറേജ് എത്ര പേരുണ്ടാവും?
കഴിഞ്ഞ എൻ്റെ ബാച്ചിൽ പതിമൂന്ന് പേര്, അതിൻ്റെ മുന്നിലെ ബാച്ചിൽ പതിനാറ് പേര്, അങ്ങനെ പത്തിന് മേലെ ഉണ്ടാണ്.
ആ ആ ആ അപ്പോൾ ആവറേജ് പത്തും പതിനഞ്ചിന് പതിനാറ് ഇരുപതിൻ്റെ ഉള്ളിൽ ഉണ്ടാവാറുണ്ട്.
അതിൻ്റെ താഴെ, ഇരുപതിന് താഴെ.
മേളങ്ങൾക്ക് ആശാൻ പോകാറുണ്ടോ?
ഞാൻ അത്ര അപൂർവം, കാരണം വേറൊരു വർക്കും കൂടെ ഉള്ളതുകൊണ്ട് ഫുള്ളായിട്ട് മേളത്തിന് പോകാറില്ല.
ആ ആ
എങ്കിലും ചിലപ്പോൾ എൻ്റെ ആശാനുണ്ട്, അദ്ദേഹം വിളിക്കുമ്പോൾ ഞാൻ പോകാറുണ്ട്.
പോകാറുണ്ട്. അപ്പോൾ ആശാൻ മേളം പഠിക്കാൻ എന്താ കാരണം? കുട്ടികളോട് ചോദിച്ചാൽ അതേ ചോദ്യം തന്നെയാണ് ചോദിക്കുന്നത്.
മേളം അല്ല, ചോദ്യം അത് ഉത്തരം ഇത് തന്നെയുള്ളൂ. പക്ഷെ മേളത്തോട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ
ദാരിദ്ര്യം കൊണ്ട് എൻ്റെ നല്ല പ്രായത്തിൽ അതെനിക്ക് പഠിക്കാൻ പറ്റിയില്ല. പക്ഷേ ഞാൻ പഠിച്ചു കഴിഞ്ഞപ്പോഴേക്ക് ഏകദേശം ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞ ശേഷമാണ് ഞാനത് പഠിച്ചത്.
ആ
അതിന് മുന്നൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ അന്നത്തെ ആ ദാരിദ്ര്യാവസ്ഥയും പിന്നെ വീട്ടിൽ നിന്ന് പോക്ക് വരവിനുള്ള പാരൻസിന് അതിന് സൗകര്യമില്ല.
ആ ആ
ഒരുപാട് ദൂരം പോകണം. അപ്പം അത് അതുകൊണ്ട് അങ്ങനെ മനസ്സിൽ കിടന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ചെണ്ട പഠിച്ചു, എടക്ക പഠിച്ചു, കൊ- കൊമ്പ് കുറുങ്കോഴൽ പഠിച്ചു.
ഉം. ആ, ആ.
പിന്നെ അല്പം സ്വല്പം മേളത്തിനൊക്കെ പോവും. പിന്നെ ക്ഷേത്രത്തിൽ ചുവ ആ ഇടയ്ക്ക ഇവിടെ സോപാന സംഗീതം മറ്റു ക്ഷേത്ര ചടങ്ങുകളൊക്കെ ആയിട്ട് ഇവിടെ കൂടും.
ഈ ക്ഷേത്രത്തിൽ സ്ഥിരമായിട്ട് മേളം ചെയ്യാൻ ഇവിടെ കൂടി. വീട്ടിൽ ആരൊക്കെ കുടുംബം?
മാരീഡല്ല എങ്കിലും ചേട്ടൻ, ചേട്ടത്തിയമ്മ, അവന് രണ്ട് മക്കൾ, അനിയൻ, അനിയന് രണ്ട് മക്കൾ, കൂട്ടുകുടുംബമാണ്.
ആ, കവ കവ.
വീട് കവയിൽ. ഇത് ഗണപതി കൈ എന്നാണ് പറയുക.
ഇതിനെ ഗണപതി കൈ.
ഗണപതി കൈ, അതായത് ആദ്യം മേളത്തിന് ഇരിക്കുമ്പോഴും പ്രാക്ടീസൊക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ പഠിപ്പ് കഴിഞ്ഞ് പോകുമ്പോഴും ഇത് ഈ ര- കൈ കൊട്ടും.
ആ, ഗണപതി കൈ കൊട്ടിയിട്ടാണ് തുടങ്ങാനും അവസാനിക്കാനും പാടുള്ളൂ.
തുടങ്ങാനും നിർത്തൽ നിർത്തുന്നത് അതാണ് അതിൻ്റെ ഒരു തിയറി എന്നുള്ളതാണ് സിസ്റ്റം.
ആ ആ അതാണ് അതിൻ്റെ സിസ്റ്റം. ഓക്കെ.
ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് ഒന്ന് രണ്ട് ഒന്ന് ഇനി ഒന്ന് ഒന്ന് ഒരിക്കൽ ഒന്ന് രണ്ട് മൂന്ന് നാല്.